ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്ന ഒരു അടിപൊളി കോക്കനട്ട് ജ്യൂസാണ് തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വളരെ സിമ്പിളാണ്. വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അതിനായിട്ട് ഞാൻ അധികം വിളയാത്ത ഒരു മീഡിയം സൈസ് ഒരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. കരിക്കുമല്ല, അധികം വിളയാത്തതുമല്ലാത്ത ഈ സൈസിലൊരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നീട് അതിനകത്ത് തേങ്ങാ വെള്ളവും തേങ്ങയുടെ ചെറിയ പീസുകളുമെല്ലാം ഒരു പാത്രത്തിലോട്ട് മാറ്റിയേ. മാറ്റിയതിന് ശേഷമുള്ളതാണ് ഇത്. ചെറിയ പീസുകളായിട്ട് ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. പിന്നീട് പാല് നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തിളപ്പിച്ച് തണുപ്പിച്ചതാണേ. അതും ആ പാലും കൂടെ അതിലോട്ട് ആഡ് ചെയ്തു. പിന്നീട് നാല് ഏലക്ക ജസ്റ്റ് ഒന്ന് ചതച്ചതിന് ശേഷം അതിലോട്ട് ആഡ് ചെയ്തേ. പിന്നീട് ആ തേങ്ങയുടെ പീസുകളെല്ലാം ചെറിയ ചെറിയ പീസുകളെല്ലാം ഒരു മിക്സിയുടെ ജാറിലോട്ടാക്കിയേ. ആക്കിയതിന് ശേഷം അതിൽ നിന്ന്, അതായത് ഏലക്ക ചേർത്ത ആ പാലിൽ നിന്ന് ഒരല്പം പാല് മിക്സിയുടെ ജാറിലോട്ട് ആഡ് ചെയ്തു. പിന്നീട് പഞ്ചസാര രണ്ട് സ്പൂൺ ആഡ് ചെയ്തു. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണേ. ബ്ലെൻഡ് ചെയ്ത് എടുത്തതിന് ശേഷം ഒരല്പം പഞ്ചസാരയും കൂടെ കുറവ് തോന്നിയത് കൊണ്ട് ഒരല്പം കൂടെ പഞ്ചസാര ഞാൻ ആഡ് ചെയ്ത് വീണ്ടും നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തേ. ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റിയേ. പിന്നീട് ഒരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റി. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഒരുപാട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വളരെ സിമ്പിളുമാണ്. ഗസ്റ്റൊക്കെ വരുമ്പം വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ കൊണ്ട് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ് ഇത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.